പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ യൂറോപ്പ് മുഴുവനും ഇന്ത്യയിലെ മസാലകളെക്കുറിച്ച് കേട്ടിരുന്നു. മുളക്, ഗ്രാമ്പു, ജാതിക്ക, കറുവപ്പട്ട തുടങ്ങിയവ യൂറോപ്പിൽ സ്വർണത്തിന് തുല്യമായിരുന്നു. എന്നാൽ ആ സമയത്ത് ഇന്ത്യയിലെത്താൻ അറബികളും വെനീഷ്യൻ വ്യാപാരികളും നിയന്ത്രിച്ച കരപ്പാതകളിൽ കൂടി മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. പോർച്ചുഗൽ രാജാവായ മാനുവൽ ഒന്നാമൻ കടൽമാർഗം വഴി നേരിട്ട് ഇന്ത്യയിലെത്താൻ ഒരാൾ വേണമെന്ന് തീരുമാനിച്ചു. ആ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ധീരനായ പോർച്ചുഗീസ് നാവികനായിരുന്നു vascodagama. മാനുവൽ രാജാവിന്റെ നിർദ്ദേശപ്രകാരം തന്റെ നേതൃത്വത്തിൽ ചരക്ക് കപ്പലുകളുമായി vascodagama യാത്ര തിരിച്ചു. ദിവസങ്ങളോളം നീണ്ട യാത്രയിൽ ഇന്ത്യയിലെത്തുക എന്നത് അദ്ദേഹത്തിന് തീർത്തും പ്രയാസകരമായ ഒരു കാര്യമായിരുന്നു. കയ്യിലുള്ള മാപ്പും ബൈനോക്കുലറും ഉപയോഗിച്ച് അദ്ദേഹം യാത്ര തുടങ്ങി. അങ്ങനെ ഒരു ദിവസം പെട്ടെന്നത് സംഭവിച്ചു. കടലിലെ തിരകൾക്ക് ശക്തി കൂടിയിരിക്കുന്നു. കപ്പലുകൾ നിയന്ത്രണം വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ കാറ്റും മഴയും തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു സംഭവത്തിൽ അദ്ദേഹത്തിന് ധാരാളം നാവികന്മാരെയും കപ്പലുകളും നഷ്ടപ്പെട്ടു. എന്നാൽ പിറ്റേ ദിവസം അദ്ദേഹം കണ്ണു തുറന്നപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. താൻ ഒരു തീരത്തോട്ട് അടുത്തിരിക്കുന്നു. അവിടെയുള്ള ഒരു ബോർഡിൽ അദ്ദേഹം സൂക്ഷ്മമായി നോക്കി. പക്ഷേ അദ്ദേഹത്തിന് അതിൽ എഴുതിയത് എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാപ്പാട് തീരത്തെത്തിയ വാസ്കോഡഗാമയെ ആ നാട്ടിലെ പ്രദേശവാസികൾ നാട്ടിലെ രാജാവായ സാമൂതിരിയുടെ കൊട്ടാരത്തിലോട്ട് കൊണ്ടുപോയി. വളരെ ആഡംബരമായ രീതിയിലായിരുന്നു സാമൂതിരി ഗാമയെ സ്വീകരിച്ചിരുന്നത്. സാമൂതിരിയുടെ സൗഹൃദപരമായ ഇടപെടൽ ഗാമയെ കൂടുതൽ അദ്ദേഹത്തിലോട്ട് അടുപ്പിച്ചു. കൊട്ടാരം സന്ദർശിക്കുന്നതിന്റെ ഇടയിലാണ് vascodagama ആ ഒരു കാര്യം യാദൃശ്ചികമായി കണ്ടത്. ഒരു തുറന്ന മുറിയിൽ ധാരാളം സുഗന്ധവ്യഞ്ജനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. കുരുമുളകായിരുന്നു അവയിൽ പ്രധാനം. ഗാമ കുറച്ച് കുരുമുളക് കയ്യിലെടുത്ത് പതിയെ ഒന്ന് മണത്തു നോക്കി. ആ ഒരു സമയത്ത് ഒരു ചെറു പുഞ്ചിരിയോടെ അദ്ദേഹം ചിന്തിച്ചത് ഒരേ ഒരു കാര്യമായിരുന്നു. താൻ അന്വേഷിച്ചു നടന്ന സ്ഥലത്ത് തന്നെയാണ് താൻ അവസാനം എത്തിയിരിക്കുന്നത്. സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്ക് കേരളത്തിനുണ്ട് എന്ന് മനസ്സിലാക്കിയ vascodagama സാമൂതിരിയുമായി ഒരു കച്ചവട കരാർ ഉണ്ടാക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അദ്ദേഹം ഈ കാര്യം സാമൂതിരി രാജാവുമായി ചർച്ച ചെയ്തു.
എല്ലാ സുഗന്ധവ്യഞ്ജനങ്ങളുടെയും വ്യാപാരം എനിക്ക് മാത്രം തരണം എന്നതായിരുന്നു ഗാമയുടെ ആവശ്യം. എന്നാൽ വർഷങ്ങളായി അറബി വ്യാപാരികളുമായും ചൈനക്കാരുമായും വ്യാപാരം നടത്തിയിരുന്ന സാമൂതിരിക്ക് ഇതിന് യാതൊരുവിധ താല്പര്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഗാമയുടെ ആവശ്യം നിഷ്പ്രയാസം തള്ളിക്കളഞ്ഞു. ഒരു തരത്തിൽ പറഞ്ഞാൽ സാമൂതിരിക്ക് ഗാമയുമായി ഒരു കച്ചവട കരാർ ഉണ്ടാക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്നിരുന്നാലും കൊട്ടാരത്തിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ സാമൂതിരി അദ്ദേഹത്തിന് കുറച്ച് സുഗന്ധവ്യഞ്ജനങ്ങൾ സമ്മാനമായി നൽകുക ഉണ്ടായി. ആ സമ്മാനവുമായി ഗാമ മടങ്ങുമ്പോഴും ഗാമയുടെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. എങ്ങനെയെങ്കിലും കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ വ്യാപാരം തന്റെ കുത്തകയിലാക്കണം എന്നതായിരുന്നു അത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ പോർച്ചുഗലിലെ ലിസ്ബൺ തുറമുഖത്തിലോട്ട് ഒരു കപ്പലടുത്തു. vascodagama കേരളത്തിൽ നിന്ന് പോർച്ചുഗലിലേക്ക് തിരിച്ചെത്തിയ ഒരു സന്ദർഭമായിരുന്നു അത്. ആളുകൾ വളരെ കൗതുകത്തോടെ നോക്കിയ ഒരു കാര്യമായിരുന്നു അത്. ഇന്ത്യ സഞ്ചരിച്ച മഹാനായ നാവികനെ ജനങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ടിരുന്നു. കപ്പലിൽ നിന്ന് ഇറങ്ങിയ ഗാമയുടെ പിറകിൽ സാമൂതിരി നൽകിയ സുഗന്ധവ്യഞ്ജനങ്ങൾ എടുത്തുകൊണ്ട് അനുയായികളും ഉണ്ടായിരുന്നു. ഏലത്തിന്റെയും കുരുമുളകിന്റെയും കറുവപ്പട്ടയുടെയും സുഗന്ധം അവിടെയുള്ള ജനങ്ങളെ വളരെയധികം ആവേശത്തിലാക്കി. മാനുവൽ രാജാവ് ഗാമയെ അഭിസംബോധന ചെയ്ത ഒരു നിമിഷമായിരുന്നു അത്. ഗാമയെ പോലെ തന്നെ കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ വാണിജ്യം സ്വന്തമാക്കണമെന്ന ആഗ്രഹം മാനുവൽ രാജാവിന്റെ മനസ്സിലും വളർന്നുകൊണ്ടിരുന്നു. എന്നാൽ അതിനുവേണ്ടി അവർ തീരുമാനിച്ചത് ഒരു യുദ്ധം തന്നെയായിരുന്നു. കാപ്പാട് തീരത്തെ ജനങ്ങൾ വളരെ പെട്ടെന്നായിരുന്നു ആ ഭയപ്പെടുത്തുന്ന കാഴ്ച കണ്ടത്. ഒരുപാട് യുദ്ധക്കപ്പലുകൾ തങ്ങളുടെ തീരം ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു സാധാരണ വരവല്ല, മറിച്ച് ഒരു യുദ്ധത്തിനുള്ള പുറപ്പാടാണ് എന്നത് ആ ഒരു സമയം തീരത്തെ ജനങ്ങൾക്ക് മനസ്സിലായി. അവരെല്ലാവരും ഒരേ സമയം അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു, പറങ്കികൾ, അത് അത് പറങ്കികളാണ്. ഈയൊരു വാർത്ത സാമൂതിരിയുടെ ചെവികളിലെത്തി. ഇതിനു പിറകിൽ വാസ്കോഡ ഗാമയാണ് എന്ന കാര്യം ആ ഒരു സമയം സാമൂതിരിക്ക് മനസ്സിലായി. മറുവശത്ത് ഗാമയുടെ കപ്പലുകൾ വളരെ വേഗം തീരത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. തന്റെ കപ്പലുകൾക്ക് നേരെ മിന്നൽ വേഗത്തിൽ അമ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നാവികന്മാർ കപ്പലിൽ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. പരാജയം മുന്നിൽ കണ്ട ഗാമ കപ്പലുകൾ തിരിക്കാനും യുദ്ധത്തിൽ നിന്ന് പിന്മാറാനും ഉത്തരവിട്ടു. ആ ഒരു സമയം ഗാമ തീരത്തോട്ട് നോക്കിയപ്പോൾ കണ്ടത് ഒരു പടയെ ആയിരുന്നു. കുട്ടി അഹമ്മദ് അലി നയിക്കുന്ന കുഞ്ഞാലി മരക്കാർ പടയായിരുന്നു അത്.
വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. ഗാമയും കുഞ്ഞാലി മരക്കാറും തമ്മിലുള്ള യുദ്ധം പലവട്ടം തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കൽ കുഞ്ഞാലി മരക്കാർ ഗാമയുടെ പടയുമായി പരാജയപ്പെട്ടു. സാമൂതിരിക്ക് വാസ്കോഡഗാമയുമായിട്ടുള്ള വാണിജ്യ കരാറിന് സമ്മതിക്കേണ്ടി വന്നു. ഇന്ത്യയിൽ നിന്ന് വളരെ എളുപ്പം യൂറോപ്പിലേക്ക് സുഗന്ധവ്യഞ്ജനങ്ങളുടെ കയറ്റുമതി അദ്ദേഹം എളുപ്പമാക്കി. കാലങ്ങൾ ഒരുപാട് കടന്നുപോയി. വാസ്കോഡഗാമയ്ക്ക് മലേറിയ എന്ന അസുഖം പിടിപെട്ടു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് അദ്ദേഹം കൊച്ചിയിൽ വെച്ച് തന്റെ അവസാന ശ്വാസം വിട്ടു. ഗാമയുടെ മൃതദേഹം കപ്പലിൽ പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. ഇന്ത്യ സഞ്ചരിച്ച കടൽനായകന്റെ മരണത്തിന് അവസാനം കടൽ തന്നെ സാക്ഷിയായി.